നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം അഞ്ചാമത്തെ യൂണിറ്റ് വിടില്ല ഞാനീ രശ്മികളെ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ചാർലി ചാപ്ലിൻ രചിച്ച എന്റെ ആത്മകഥ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠഭാഗം. കഴിഞ്ഞ ക്ലാസ്സിൽ പാഠഭാഗത്തിന്റെ ആശയം വിശദീകരിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, ചാപ്ലിൻ്റെ ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥയുടെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യുക. ചാർലി ചാപ്ലിൻ ജനിച്ച് ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു. പിതാവിൻ്റെ മദ്യപാനവും തുടർന്നുള്ള മാതാപിതാക്കളുടെ വേർപിരിയലും ദാരിദ്ര്യവും സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥ ചാപ്ലിൻ്റെ ബാല്യകാലം ക്ലേശകരമാക്കി. എന്നാൽ ചാപ്ലിൻ്റെ അമ്മ പ്രതിസന്ധികളെ അതിജീവിച്ച് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി നേടിയിരുന്നു. ഭർത്താവുമായി വേർപിരിഞ്ഞപ്പോഴും ആത്മവിശ്വാസത്തോടെ ജോലിയിൽ മുന്നോട്ടുപോയി. രോഗാതുര ജീവിതാവസ്ഥയിൽ പോലും അവർ തളർന്നിരുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, 5-ാം വയസ്സിൽ ഞാൻ എൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത്. ചാപ്ലിൻ്റെ ആത്മകഥാഭാഗവും പ്രസ്താവനയും അടിസ്ഥാനമാക്കി പ്രതികരിക്കുക. ഭർത്താവുമായി വേർപിരിഞ്ഞതിനു ശേഷവും ചാപ്ലിൻ്റെ അമ്മ അതിൽ തളരാതെ തൻ്റെയും മക്കളുടെയും ജീവിതത്തെ സ്വയം നയിക്കാനുള്ള പ്രാപ്തി നേടിയിരുന്നു. ആ അമ്മയെ കണ്ടു വളർന്ന ചാപ്ലിൻ്റെ ഉള്ളിലും അതേ തൻ്റേടം വളർന്നു വന്നിരുന്നു എന്ന് വേണം കരുതാൻ. ഒരിക്കൽ വേദിയിൽ വെച്ച് അമ്മയുടെ ശബ്ദമിടറുകയും അത് കാണികളിൽ ചിരി പടർത്തുകയും ചെയ്തപ്പോൾ അവർക്ക് വേദി വിട്ട് ഇറങ്ങേണ്ടി വന്നു. എന്താണ് നടക്കുന്നത് എന്ന് പൂർണ്ണമായി തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അമ്മ വളരെയധികം പരിഭ്രമിച്ചിരുന്നത് ആ കുഞ്ഞു മനസ്സിൽ തറഞ്ഞു. മാനേജറുടെ നിർദ്ദേശപ്രകാരം അമ്മയുടെ സ്ഥാനത്ത് പാടാൻ അവസരം കിട്ടിയപ്പോൾ തനിക്കും അമ്മയ്ക്കും നേരിട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ ഗൗരവം മനസ്സിലാക്കിയ ചാപ്ലിൻ ആ അവസരം ഒരു 5 വയസ്സുകാരൻ്റെ നിഷ്കളങ്കതയോടെ കൈകാര്യം ചെയ്യുന്നു. വേദിയിൽ ചാപ്ലിൻ നടത്തിയ പ്രകടനങ്ങളെല്ലാം തന്നെ സ്വാഭാവികതയും നിഷ്കളങ്കതയും നിറഞ്ഞതായിരുന്നു. ആത്മവിശ്വാസത്തോടെയുള്ള ചാപ്ലിൻ്റെ പ്രകടനം കാണികളെ സ്വാധീനിച്ചു. വേദനാജനകമായ സന്ദർഭത്തെ ചിരിയുടെ അരങ്ങാക്കി മാറ്റാൻ ചാപ്ലിൻ്റെ പ്രതിഭയ്ക്ക് സാധിച്ചു. അമ്മയിൽ നിന്ന് അവൻ കണ്ടുവളർന്ന മനസാന്നിധ്യവും തൻ്റെ പ്രതിഭയെ അവസരോചിതമായി അവതരിപ്പിക്കാനുമായപ്പോൾ വലിയൊരു പ്രതിസന്ധിയാണ് ചാർലി ചാപ്ലിൻ തരണം ചെയ്തത്. അടുത്ത ചോദ്യം, എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന കാര്യം എൻ്റെ ചുണ്ടുകൾക്ക് അറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. ഒരു തമാശ കേട്ട നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ജീവിതം ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാവുന്നതല്ല. ചാർലി ചാപ്ലിൻ. ജീവിതയാത്രയിൽ പലതരത്തിലുള്ള സങ്കടങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരാറുണ്ടല്ലോ. അത്തരം അനുഭവങ്ങൾ മറികടക്കാനുള്ള കരുത്തേകാൻ ചാർലി ചാപ്ലിൻ്റെ ജീവിതവും വാക്കുകളും പ്രചോദനമാകുന്നുണ്ടോ? നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. ലോക സിനിമയിലെ എക്കാലത്തെയും മഹാനായ ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിൻ്റെ ഹൃദയസ്പർശിയും രസകരവുമായ ആത്മകഥയാണ് പാഠഭാഗം. കഠിന ദാരിദ്ര്യത്തിൽ നിന്ന് ലോകപ്രസിദ്ധിയിലേക്ക് ഉയർന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം വായനക്കാർക്ക് എന്നും പ്രചോദനാത്മകമാണ്. ലോകത്തെ മുഴുവൻ ചിരിപ്പിക്കുമ്പോഴും കണ്ണീരിൽ ആഴ്ന്ന ഒരു ഭൂതകാലം മറ്റാർക്കും കാണാതെ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സന്ദർഭങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യലാണ് വലിയ ശേഷി. ചിരിയുടെ മറുപുറമായ സങ്കടങ്ങളെ ശക്തിയാക്കലും ഏതൊരാളും പഠിക്കേണ്ടുന്ന വലിയ പാഠങ്ങളാണ്. ഇരുട്ടും വെളിച്ചവും ഇടകലർന്ന ഈ ലോകജീവിതത്തിൻ്റെ ഗതിവിഗതികൾ പ്രവചിക്കാനാവുന്നതല്ല. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറിമറിഞ്ഞുകൊണ്ടിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളിലും തളരാതെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്ന നിശ്ചയദാർഢ്യമാണ് നമുക്ക് വേണ്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ വരികൾ ചൂണ്ടിക്കാട്ടുന്നു. അറിവില്ലാത്തതും ഉപയോഗപ്പെടുത്താത്തതുമായ ശക്തിവിശേഷം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ശക്തിയെ തിരിച്ചറിയാനും ഉപയുക്തമാക്കാനുമുള്ള ശേഷി ഏറെ പ്രധാനപ്പെട്ടതാണ്. ലക്ഷ്യബോധവും പ്രയത്നവും ജീവിത സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നു. ജീവിതം ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാവുന്നതല്ല എന്ന ചാർലി ചാപ്ലിൻ്റെ വാക്കുകൾ ആർക്കും ഉൾക്കരുത്തേകും. അടുത്ത ചോദ്യം, ചാപ്ലിൻ ആത്മകഥാഭാഗത്ത് അവതരിപ്പിക്കുന്ന ഹൃദയസ്പർശിയായ ജീവിത മുഹൂർത്തങ്ങൾ അടിസ്ഥാനമാക്കി റോൾ പ്ലേ അവതരിപ്പിക്കുക. റോൾ പ്ലേ ചെയ്യുന്നതിനായി എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. കുട്ടികൾ ആദ്യം ഗ്രൂപ്പായി തിരിയണം, സംഭാഷണങ്ങൾ തയ്യാറാക്കണം, അഭിനേതാക്കളെ തിരഞ്ഞെടുക്കണം, കഥാപാത്രത്തിൻ്റെ രൂപം, ഭാവം, വൈകാരിക അവസ്ഥ തുടങ്ങിയവ ചർച്ച ചെയ്ത് കഥാപാത്ര ചിത്രീകരണം പൂർത്തിയാക്കണം. തുടർന്ന് റോൾ പ്ലേ അവതരിപ്പിക്കാം. ഇതിന് വേണ്ടുന്ന ഉചിതമായ സന്ദർഭങ്ങൾ പാഠഭാഗത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താം. മദ്യപാനം മൂലം ചാപ്ലിൻ്റെ മാതാപിതാക്കൾ വേർപിരിയുന്ന സന്ദർഭം, രോഗിയായ അമ്മയുടെ അവശത നിറഞ്ഞ ജീവിതം, 5-ാം വയസ്സിൽ അരങ്ങേറ്റത്തിന് കാരണമായ സംഭവം, ചാപ്ലിൻ്റെ അരങ്ങേറ്റത്തിന് ശേഷം വേദിയിലേക്ക് കടന്നുവരുന്ന AMMA, തുടർന്ന് സദസ്യരുടെ പ്രകടനം. അടുത്ത ചോദ്യം, ജീവിതാനുഭവങ്ങളും അക്കാലത്തെ സാമൂഹിക അവസ്ഥകളും ചാപ്ലിൻ്റെ സിനിമകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? The kid, modern times എന്നീ സിനിമകൾ കണ്ട് നിരൂപണം തയ്യാറാക്കുക.
തീർച്ചയായും കണ്ടിരിക്കേണ്ട ചാർലി ചാപ്ലിൻ്റെ രണ്ട് ചലച്ചിത്രങ്ങളാണ് the kid, modern times എന്നുള്ളത്. കുട്ടികൾ തീർച്ചയായും അത് കണ്ടിരിക്കേണ്ടതാണ്. നമുക്കിനി നിരൂപണം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. ചലച്ചിത്രം കണ്ടതിന് ശേഷം ഈ നിരൂപണം നിങ്ങൾക്ക് മനസ്സിലായ രീതിയിൽ വിശകലനം ചെയ്യുകയും ആവാം, വിപുലീകരിക്കുകയും ആവാം. കേവല നർമ്മത്തിനപ്പുറത്തേക്ക് ചാപ്ലിൻ്റെ സിനിമകൾ കടന്നു ചെന്നിട്ടുണ്ട്. തൻ്റെ മനുഷ്യോന്മുഖത്വവും സാമൂഹിക പ്രതിബദ്ധതയും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ പ്രകടമായി പ്രത്യക്ഷപ്പെട്ടു. നെടുങ്കൻ പ്രസംഗങ്ങളിലൂടെയല്ല, സൂക്ഷ്മമായ മനുഷ്യവികാരങ്ങളെ നിർമ്മമത്വവും നർമ്മവും കലർന്ന ജീവിത വീക്ഷണത്തിലൂടെ യോജിപ്പിച്ചാണ് ചാപ്ലിൻ തൻ്റെ കലാജീവിതം സമ്പുഷ്ടമാക്കിയത്. 1921 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ നിശബ്ദ കോമഡി നാടക ചിത്രമാണ് the kid. Charlie Chaplin എഴുതി നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്തു. ഒരു സംവിധായകൻ എന്ന നിലയിൽ ചാപ്ലിൻ്റെ ആദ്യത്തെ മുഴുനീള ചിത്രമായിരുന്നു ഇത്. 1921 ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ രണ്ടാമത്തെ ചിത്രമായിരുന്നു ഇത്. ഹാസ്യത്തിൻ്റെയും നാടകത്തിൻ്റെയും സമ്പൂർണ്ണ സംയോജനമാണ് ഈ ചിത്രം. ചാപ്ലിൻ്റെ ഏറ്റവും വ്യക്തിപരവും ആത്മകഥാപരമായതുമായ കൃതി കൂടിയാണിത്. ചാപ്ലിൻ്റെ സ്വന്തം ദരിദ്രമായ ലണ്ടൻ ബാല്യത്തിൽ നിന്നാണ് സിനിമയിലെ പല ക്രമീകരണങ്ങളും പ്രമേയങ്ങളും വരുന്നത്. The kid എന്ന സിനിമ ഒരു ഉൾപ്രേരണയുടെ സ്വാധീനത്താൽ നിർമ്മിച്ചതാണെന്ന് ചാർലി ചാപ്ലിൻ അഭിപ്രായപ്പെടുന്നു. അതിൽ പരിഹാസമുണ്ട്, ജുഗുപ്സയുണ്ട്, ജീവിത യാഥാർത്ഥ്യങ്ങളുമുണ്ട്. ചാർലി ചാപ്ലിൻ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച ഒരു ക്ലാസിക് നിശബ്ദ കോമഡി ചിത്രമാണ് 1936 പുറത്തിറങ്ങിയ മോഡേൺ ടൈംസ്. മഹാമാന്ദ്യകാലത്തെ തൊഴിലാളി വർഗത്തിൻ്റെ പോരാട്ടങ്ങളെയും ആധുനിക വ്യവസായവൽക്കരണത്തിൻ്റെ മനുഷ്യത്വരഹിതമായ പ്രത്യാഘാതങ്ങളെയും വിമർശിക്കുന്ന ആക്ഷേപഹാസ്യഗണത്തിൽ വരുന്ന ചിത്രമാണ് മോഡേൺ ടൈംസ്. വ്യവസായ വിപ്ലവത്തിൻ്റെ രൂക്ഷമുഖം തന്നെയാണ് ചാപ്ലിൻ ഇതിലൂടെ വരച്ചുകാട്ടിയത്. യന്ത്രവൽകൃത ലോകത്തിൽ മനുഷ്യനും യന്ത്രങ്ങളായി മാറുന്ന രംഗങ്ങൾ തികച്ചും ഹാസ്യാത്മകമായി അവതരിപ്പിക്കാൻ ചാപ്ലിൻ ഇതിലൂടെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ചൂഷണം എന്നിവ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഊഷ്മളമായ വ്യക്തിബന്ധങ്ങളുടെ ദൃഢതയും ഈ രണ്ട് ചലച്ചിത്രങ്ങളിലും കാണാം. അവസാനത്തെ ചോദ്യം: സംവിധായകൻ, തിരക്കഥാകൃത്ത്, അഭിനേതാവ്, ഗായകൻ, സംഗീത സംവിധായകൻ തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച ലോകം അംഗീകരിക്കുന്ന ബഹുമുഖ പ്രതിഭയാണ് ചാർലി ചാപ്ലിൻ. ചാപ്ലിൻ്റെ ജീവിതവും സംഭാവനകളും കോർത്തിണക്കി ഒരു ലഘു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക.
ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ ആവശ്യമായ ലഘുലേഖ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നോക്കാം. ചാർലി ചാപ്ലിൻ എന്ന ചലച്ചിത്ര പ്രതിഭയെക്കുറിച്ച് അറിയാം. വിശ്വപ്രസിദ്ധനായ ചലച്ചിത്രകാരനാണ് ചാർലി ചാപ്ലിൻ. ചാൾസ് ചാപ്ലിൻ്റെയും ഹന്ന ഹില്ലിൻ്റെയും പുത്രനായി 1889 ലണ്ടനിൽ ജനിച്ചു. ചാൾസ് സ്പെൻസർ ചാപ്ലിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ദുരിതങ്ങൾ നിറഞ്ഞ ബാല്യമായിരുന്നു ചാപ്ലിൻ്റേത്. ഒട്ടേറെ ജോലികൾ ചെയ്ത് ജീവിക്കുമ്പോഴും ഒരു അഭിനേതാവുക എന്ന ആഗ്രഹം ചാപ്ലിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. പാരമ്പര്യമായി പകർന്നു കിട്ടിയ അഭിനയസിദ്ധിയും പരിശ്രമവും സ്ഥിരോത്സാഹവും ചാപ്ലിനെ മഹാനായ ചലച്ചിത്രകാരനാക്കി മാറ്റി. അതുല്യമായ അഭിനയത്തിലൂടെ അദ്ദേഹം ലോകം കീഴടക്കി. ചാപ്ലിൻ്റെ സിനിമകൾ ഇന്നും നമ്മെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നു. ചാപ്ലിൻ വെറുമൊരു സാധാരണ ചലച്ചിത്രകാരനായിരുന്നില്ല. അദ്ദേഹം തൻ്റെ സിനിമകളിലൂടെ ലോകമെമ്പാടുമുള്ള നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി വാദിച്ചു. 1914 മുതൽ 1975 വരെയാണ് ചാപ്ലിൻ്റെ ചലച്ചിത്ര ജീവിതം. ഏകദേശം 80-ലധികം ചലച്ചിത്രങ്ങൾ അദ്ദേഹം ലോകത്തിന് നൽകിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണ് the kid. 1921 Charlie Chaplin നായകവേഷവും സംവിധാനവും നിർവഹിച്ച ചാപ്ലിൻ്റെ വ്യക്തിപരമായ ആത്മാംശം ഏറ്റവുമധികം പ്രതിഫലിച്ച ചിത്രങ്ങളിൽ ഒന്നാണത്. അനാഥമായ ബാല്യകാലത്തിലെ അനുഭവങ്ങളും അവയുടെ തീക്ഷ്ണതകളും സമൂഹത്തിൻ്റെ കപടമായ സദാചാരവും ആക്ഷേപഹാസ്യത്തിലൂടെ തുറന്നു കാട്ടുകയാണ് ഈ ചിത്രത്തിലൂടെ ചാപ്ലിൻ ചെയ്യുന്നത്. അതിജീവന പാതയിൽ സാധാരണ ജനങ്ങളെ നിരന്തരം വേട്ടയാടുന്ന ഒന്നാണ് വിശപ്പ്. പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലങ്ങളിൽ ചാപ്ലിൻ്റെ സിനിമകൾക്ക് പ്രസക്തി ഏറുകയാണ്. വളരെ ഹാസ്യാത്മകമായി തോന്നുമെങ്കിലും അതിൻ്റെ പിന്നിൽ കണ്ണീരിൻ്റെ ആർദ്രത നിറഞ്ഞു നിൽക്കുന്നു. ചാപ്ലിൻ്റെ The Gold Rush, Modern Times, Immigrant എന്നീ സിനിമകളിലെല്ലാം വിശപ്പ് ഒരു പ്രധാന ഘടകമായി രംഗത്തെത്തുന്നുണ്ട്. പലപ്പോഴും വിശപ്പിൻ്റെ രണ്ട് ധ്രുവങ്ങളാണ് സിനിമയിൽ ചിത്രീകരിക്കപ്പെടുന്നത്. അതോടൊപ്പം ആർഭാടവും പ്രധാന ഘടകമായി സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നു. 1936 പുറത്തിറങ്ങിയ മോഡേൺ ടൈംസ് എന്ന സിനിമയിൽ ഉച്ചയ്ക്ക് സൈറൺ മുഴങ്ങുമ്പോൾ ചാപ്ലിൻ തൻ്റെ ജോലി നിർത്തി ഭക്ഷണം കഴിക്കുന്നു. സിനിമയിൽ ഭക്ഷണം മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചാപ്ലിനെ പോലീസ് പിടികൂടുന്നുണ്ട്. സിനിമയിൽ ഭക്ഷണം മോഷ്ടിച്ച പെൺകുട്ടിയെ രക്ഷിക്കാനായി ചാപ്ലിൻ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നു. തീറ്റരംഗങ്ങൾ വളരെ ഹാസ്യാത്മകമായി തോന്നുമെങ്കിലും വിശപ്പ് ഒരു മനുഷ്യനെ വേട്ടയാടുന്നത് എങ്ങനെയാണെന്ന് ഓരോ സിനിമയിലൂടെയും അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
ചലച്ചിത്രത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ലോക സിനിമയുടെ തന്നെ ചരിത്രമാണ്. ദരിദ്രരുടെയും പീഡിതരുടെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥയാണ് ലോകത്തിന് മുന്നിൽ അദ്ദേഹം തുറന്നു വെച്ചത്. 1977 ഡിസംബറിലെ ക്രിസ്മസ് നാളിൽ ഈ അനശ്വര കലാകാരൻ ലോകത്തോട് വിട പറഞ്ഞു. ചെളിക്കുഴിയിൽ നിന്ന് ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർന്ന ചാപ്ലിൻ്റെ ജീവിതം ഓരോ മനുഷ്യനും പ്രചോദനമാണ്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.